പണ്ടത്തെ രീതിയിൽ നമുക്ക് ചട്ടി മയക്കാം. പണ്ടത്തെ എൻ്റെയൊക്കെ ചെറിയ പ്രായത്തിൽ എൻ്റെ അമ്മച്ചിയൊക്കെ ഇങ്ങനെയാണ് ചാണകം ഇതിൻ്റെ ചട്ടിയുടെയും കലത്തിൻ്റെയൊക്കെ പുറത്ത് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് അതിനെ നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ചെടുക്കും. അപ്പോഴ അപ്പോഴതിനെ കഴുകിയെടുക്കുമ്പോൾ നല്ലതായിട്ട് മയങ്ങി കിട്ടും. ഇപ്പോഴത്തെ കാലത്തെന്ന് പറഞ്ഞാൽ എല്ലാം പൊട്ടിപ്പോവുകയും പെട്ടെന്നങ്ങ് പൊട്ടിപ്പോവുമല്ലേ. ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കുമ്പം ഉള്ളവർക്ക്, ചാണകം കിട്ടുന്നവർ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ കുറേ കൂടെ ലാസ്റ്റ് ചെയ്യും. ഇന്ന് എങ്ങനെയൊക്കെ ചെയ്ത് നോക്കിയിട്ടും അകമെല്ലാം ഇളകി പോവുകയോ ഒക്കെ ചെയ്യുമല്ലേ. ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കിയാൽ നന്നായിരിക്കും, ചാണകം കിട്ടുന്നവർ. ഇനി ഇതിനകത്ത് എണ്ണ തൂത്ത് വെള്ളം ഒഴിച്ച് അടപ്പി വെച്ച് തിളപ്പിക്കണം. ഞാനിതിൽ നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലെണ്ണയാണ് കുറച്ച് നല്ലത്, പിന്നെ ഉള്ളതുപോലെ ഇതാകുമ്പം കുറച്ച് നാൾ ലാസ്റ്റ് ചെയ്യും ചട്ടികൾ, അത് ഉറപ്പാണ്. ഇനി ഇതിനെ ഇത് ചട്ടി മുഴുവനും ആക്കി എടുക്കാം. കുറച്ച് ചാണകം ഒന്ന് ഉണങ്ങിയിട്ട് വേണം നമ്മൾ അടുപ്പിക്കൊണ്ട് വെക്കാൻ. അങ്ങനെ ആകുമ്പോഴത്തേക്ക് പെട്ടെന്ന് തീ പിടിക്കും. അല്ല എങ്കിൽ പച്ചച്ചാണകം പെട്ടെന്ന് തീ പിടിക്കത്തില്ലല്ലോ. അതുകൊണ്ടാണൊന്ന് ഉണങ്ങണമെന്ന് പറയുന്നത്, ചട്ടിയിലൊക്കെ പിടിക്കും. ഇനി ഇതേലെ വെള്ളം നിറച്ചൊഴിച്ച് അടുപ്പിക്കൊണ്ട് വെച്ച് തിളപ്പിച്ചെടുക്കാം. ഇത് ഇതിൻ്റെ അടപ്പാണ്. ഇതിനകത്ത് ചാണകം തേക്കണ്ട. നമുക്ക് തിളയ്ക്കുന്ന വെള്ളത്തിന് മണ്ടയിലോട്ട് ഇത് കമഴ്ത്തി വെക്കുമ്പം ഇത് ഇരുന്ന് മയങ്ങിക്കോളും. ഇത് നമുക്കൊരു ചട്ടിയുടെ പുറത്ത് ഇങ്ങനെ അങ്ങ് വെച്ചാൽ മതി. അപ്പോൾ അത് അവിടെ ഇരുന്ന് മയങ്ങിക്കോളും.
ഇനി ഇതിനെ ഇനി നമുക്കിതിനെ അടുപ്പിൽ കൊണ്ട് വെച്ചിട്ട് വെള്ളം ഒഴിച്ച് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് തിളച്ച് കുറേ വെള്ളം പറ്റണം. എന്നിട്ട് വേണം അത് അവിടെ ഇരുന്നിട്ട് നാളെ വേണം ഇനി ഇതിനെ എടുത്ത് കഴുകി മറ്റുള്ള പാത്രങ്ങളുടെ കൂട്ടത്തിൽ കൂട്ടാൻ. പണ്ടാണെങ്കിലേ ഈ ശനിയും ബുധനും ഒന്നും ചട്ടികൾ കൂട്ടത്തിൽ കൂട്ടത്തില്ല, വെള്ളിയും ചൊവ്വയുമാണ്. അന്നത്തെ അമ്മച്ചിമാരുടെ എന്തോ വിശ്വാസമാണ്, അവർ പിന്നെ ചൊവ്വയും വെള്ളിയും ആണ് ചട്ടികളെല്ലാം കൂടെ കൂട്ടത്തിൽ കൂട്ടുന്നത്. അന്ന് ഇഷ്ടംപോലെ മൺചട്ടികളാണല്ലോ, എല്ലാ വീട്ടിലും മൺചട്ടിയും കലവും പാത്രങ്ങളും ആണല്ലോ. അപ്പോഴത് കൂട്ടത്തിൽ കൂട്ടുന്നത് വെള്ളിയും ചൊവ്വയുമാണ്. ബുധനും ശനിയും ഇത് മേടിച്ചുകൊണ്ട് വന്നാൽ ഇവരെ മാറ്റി വെച്ചേക്കും. എന്നിട്ട് വെള്ളിയാഴ്ച ഇവരെ ഇതിനെ കൂട്ടത്തിൽ കൂട്ടത്തുള്ളൂ. ഇതിൻ്റെ പുറത്തുള്ള ചാണകം വാടി. ഇനി ഇതിനെ അടുപ്പിൽ ഒഴിച്ചിട്ട് നിറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് തിളപ്പിച്ചെടുക്കാം. നമുക്ക് ഈ അടപ്പും കൂടി ഇതിൻ്റെ മുകളിൽ വെക്കാം. അപ്പോൾ ഈ വെള്ളം തിളയ്ക്കുമ്പോൾ അതിൻ്റെ ചൂട് കൊണ്ട് ഈ അടപ്പും കൂടെ മയങ്ങി കിട്ടും. അടുത്ത ചട്ടി നമുക്കിവിടെ വെക്കാം. ഇത് ഇന്നലെ നമ്മൾ ചാണകം തേച്ച് മയക്കി വെച്ചിരുന്ന ചട്ടി ഇന്നെടുത്ത് മൂന്നാല് മണിക്കൂർ നേരം വെള്ളത്തിൽ താഴ്ത്തി വെച്ചിരിക്കുമായിരുന്നു, ഈ ചാണകമെല്ലാം പോകാൻ വേണ്ടിയിട്ട്, കുതിർന്ന് ഇളവാനും എല്ലാം ആയിട്ട്. അപ്പോൾ ചാണകം ഉണങ്ങിയിരിക്കുവാണ് തീയത്ത്. ഇതിനി വൃത്തിയായിട്ട് തേച്ച് കഴുകാം. ചകിരിയും ചാമ്പലും ചേർത്ത് വൃത്തിയായിട്ട് തേച്ചിളക്കാം. ഇതിൽ സോപ്പ് തേക്കരുത്, അകത്തൊട്ടും സോപ്പ് തേക്കരുത്, ചാണകമാണ്. അതാ കണ്ടോ, ചാണകമെല്ലാം പോയി, കരിയൊന്നും കയ്യിലാവത്തില്ല. ഒന്ന് കഴുകിയപ്പോൾ തന്നെ എല്ലാം വൃത്തിയായി. ഇനി ഒന്നുകൂടെ അകമെല്ലാം വൃത്തിയായിട്ട് കഴുകി, വെയിലില്ലാത്തത് കൊണ്ട് തീയത്ത് വെച്ച് അടുപ്പ് കത്തിച്ച് തീയത്ത് വെച്ച് ഉണക്കി എണ്ണ തേച്ച് മാറ്റി വെക്കാം.
കഴുകി വൃത്തിയാക്കി ചട്ടിയെ ഇനി നമുക്ക് ഉണക്കിയെടുക്കാം. ജസ്റ്റ് ഒന്ന് വെള്ളം ഉണങ്ങി കിട്ടിയാൽ മതി. ഞാൻ ഇനി ചട്ടി വാങ്ങാം. കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുത്ത ചട്ടിയിലിട്ട് നമുക്കിച്ചിരി എണ്ണ തേച്ച് കൊടുക്കാം. ഇങ്ങനെ എണ്ണ തേച്ച് മയക്കിയെടുക്കുന്നത് നല്ലതാണ്. ഇതുപോലെ രണ്ട് മൂന്ന് ആവർത്തി ഇങ്ങനെ എണ്ണ തേച്ച് മയക്കിയെടുക്കുകയാണെങ്കിൽ ചട്ടി എണ്ണ കുടിച്ച് മയങ്ങും. അല്ല എങ്കിൽ നമ്മൾ ആദ്യം വെക്കുന്ന കറികളുടെ എണ്ണ ഈ ചട്ടി വലിച്ചെടുക്കും. അപ്പോൾ കറിക്ക് ടേസ്റ്റ് ഇല്ലാതെ വരും. അതുകൊണ്ടാണ് രണ്ട് മൂന്ന് ആവർത്തി ഇതുപോലെ ചെയ്തിട്ട് നമ്മൾ കറി വയ്ക്കുവാണെങ്കിൽ കറികളുടെ ടേസ്റ്റും പോകത്തില്ല, അതുപോലെ തന്നെ ഇതിൻ്റെ ചട്ടിയുടെ ആയുസ്സും കൂട്ടിക്കിട്ടും. പിന്നീട് ഇപ്പോഴും നമ്മൾ മേടിച്ച് എങ്ങനെയൊക്കെ ചെയ്താലും ചട്ടിയുടെ അകമെല്ലാം അങ്ങ് പൊട്ടുകയും അതിൻ്റെ ചെവിട് അങ്ങ് വെടിച്ച് വരികയൊക്കെ ചെയ്യുമല്ലോ. എന്നിട്ട് റൗണ്ട് റൗണ്ടായിട്ട് ചട്ടിയിൽ നിന്ന് അങ്ങ് ഇളകി പോവുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ നിങ്ങൾ പറ്റുന്നവർ ഇതുപോലൊന്ന് ചെയ്ത് നോക്കുവാണെങ്കിൽ ചട്ടി കുറച്ച് നാളും കൂടെ ഇരിക്കുമെന്നാണ് എൻ എനിക്ക് എൻ്റെ അനുഭവം അങ്ങനെയാണ്. എൻ്റെയൊക്കെ വീട്ടിലൊക്കെ അങ്ങനെയായിരുന്നു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതുപോലെ ചെയ്യുന്നത്. ഇപ്പം ഞാനിതിനകത്ത് തേച്ചേക്കുന്നത് നല്ലെണ്ണയാണ്. ഏത് വെളിച്ചെണ്ണയും ചേർക്കാം, നല്ലെണ്ണയാണ് ഞാനിപ്പോൾ ചേർത്തിരിക്കുന്നത്.